ഇതാണ് ഇവിടുത്തെ ട്രെൻഡിങ് സാധനങ്ങളെന്ന് തോന്നുന്നു. ഇതാണ്.
അടിയിൽ ഓട്ടയുള്ള ഗ്ലാസ്സിൽ സാധനം ഒഴിച്ച് തരുമ്പോൾ നമ്മളത് പൊക്കുമ്പോൾ അതിങ്ങനെ ഒലിച്ച് താഴെ വീഴും.
Hi, hello, welcome back to Sothy Cookies YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു സൺഡേ നൈറ്റ് ഔട്ടാണ് ഇന്ന്. അപ്പം നമ്മളിന്ന് കരാമയിൽ the famous foods തന്നെ പറയാം, അതാണ് karama. വന്നാൽ പാർക്കിങ് കിട്ടാറേ ഇല്ല. ഞങ്ങൾ അവസാനം ഇന്ന് കുറേ ചുറ്റി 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 പാർക്കിങ് കിട്ടി. അങ്ങനെ ഞങ്ങളിവിടെ ഒരു ഷോപ്പിൽ കയറി ഇവിടുത്തെ ഫുഡ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഓക്കെ, പോവാം. അത്യാവശ്യം ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ ഫുഡ് സ്പോട്ടുകളും കാണാൻ പറ്റുന്നൊരു സ്ഥലമാണ് karama. പക്ഷേ വീക്കെൻഡിൽ ഇവിടെ വരാൻ നിന്ന് കഴിഞ്ഞാൽ ട്രാഫിക്കോട് ട്രാഫിക് ആയിരിക്കും. പക്ഷേ നമ്മളിന്ന് വന്നു, ഞങ്ങൾക്ക് എങ്ങനെയൊക്കെയോ പാർക്കിങ്ങും കിട്ടി. അപ്പം നമ്മളിന്ന് ഏതെങ്കിലും ഒരു നല്ല റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡ് അടിക്കണം. അങ്ങനെ ഞങ്ങൾ വന്നെത്തിയതാണ് തള്ളുവണ്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഈ റെസ്റ്റോറൻറ്റിൽ. അവരെ സെർവിങ് എല്ലാം അടിപൊളിയായിരുന്നു. നമുക്ക് നാട്ടിലൊരു ഫീൽ കിട്ടി. ഞങ്ങൾ രണ്ടാളും അത്യാവശ്യം ഇന്ത്യൻ ഫുഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം ഇന്ത്യൻ സ്റ്റൈൽ ഫുഡെല്ലാം ഉണ്ടായിരുന്നു. ഇതാണ് ഇവിടുത്തെ മെനു. ഒരുപാട് വെറൈറ്റി ഓഫ് ഫുഡുണ്ട്. നമുക്കപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യാം. ഒരുപാട് കോംബോ സെറ്റ്സ് അവൈലബിൾ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ പൊറോട്ടയും മട്ടൻ കറിയും ഒരു കോംബോ പറഞ്ഞു. പിന്നെ പൊറോട്ടയും ചിക്കനും ഒരു കോംബോ പറഞ്ഞു. പിന്നെ ചിക്കൻ 65. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ കൂടെ ഇവിടുത്തെ എന്തോ സ്പെഷ്യലായിട്ട് പൊടി ദോശ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. ഇത്രയും വലിയ ദോശ ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഫുഡെല്ലാം കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ നാട്ടിലൊക്കെ തട്ടുകടയിലൊക്കെ പോയി കഴിക്കുന്ന പോലത്തെ ഫുഡിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവില്ലേ, അതുപോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും നല്ലോണം കഴിച്ചു. നല്ല ചട്നി, പല ടൈപ്പ് ഓഫ് ചട്നീസ് ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. നല്ല ഫുഡായിരുന്നു ഗൈസ്. തമിഴ്നാട് ഫുഡെന്നാണ് ചേട്ടൻ പറഞ്ഞത്. നമ്മളന്ന് രാമേശ്വരത്ത് പോയപ്പോഴത്തേക്ക് നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് അങ്ങനെ അധികം ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു.
പക്ഷെ എനിക്ക് കേരള ഫുഡിനേക്കാളും തമിഴ്നാട് ഫുഡാണ് എനിക്കിഷ്ടം.
പക്ഷെ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ആ ചേട്ടൻ കുറേ പോയി കഴിച്ചിട്ടുണ്ടല്ലേ.
ഞാൻ കഴിക്കാത്ത സ്ഥലം പാകിസ്ഥാനിൽ മാത്രം പോകാൻ പറ്റിയിട്ടില്ല, അവിടെ കയറ്റൂല എന്നുള്ളതുകൊണ്ടാണ്.
ഇനിയിപ്പോൾ ഞാൻ കുറേ നാളായിട്ട് പോണം പോണം എന്ന് ആഗ്രഹിച്ച ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് കയറി ഇത് ഗൈസ്, ഇതൊരു കട ഞാൻ കണ്ടതാണ്, നന്ദിനി എന്നും പറഞ്ഞിട്ട്. ഇത് അവർക്ക് അവരുടേതായിട്ടുള്ള കുറേ പ്രൊഡക്ട്സ് ഉണ്ട്.
നമ്മളെ വണ്ടി കാണിച്ചോട്, നമ്മളെ വണ്ടി കാണിച്ചോട്.
പാല്, നെയ്യ്. ഞാൻ പറഞ്ഞ കട ഇതാണ്, ഫ്രൂട്ട് ബേ. ഞാൻ ഇതുവരെ പോയിട്ടില്ല. എപ്പോഴും നാട്ടിൽ പോകുമ്പോഴത്തേക്കും വിചാരിക്കും പോണം പോണമെന്ന്.
ആ നിനക്ക് വേണ്ടി
പക്ഷെ എനിക്കിതുവരെ പോകാൻ പറ്റിയിട്ടില്ല. ദുബായിൽ കട ഉണ്ടായിട്ട് കരാമയിലെ ഫ്രൂട്ട് ബേ ഇതല്ലേ ദുബായിലെ കട? അപ്പം
അല്ലല്ല, ഇത് കരാമേരത് കരാമേലല്ലേ, ഇത് karama ആയതുകൊണ്ട് ഇവിടത്തതായിരിക്കും.
ആ ഇതാണ് karama. ആ ഇതാണപ്പോൾ ഫ്രൂട്ട് ബേ. അപ്പം ഞാൻ കയറി നോക്കട്ടെ.
നമ്മള്
ഇതാണ് ഇവിടുത്തെ ട്രെൻഡിങ് സാധനങ്ങളെന്ന് തോന്നുന്നു. ഇതാ ഇതിവിടെ മാംഗോ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. നമുക്കപ്പോൾ ഇത് ട്രൈ ചെയ്യാം.
ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ കഴിക്കാൻ പോകുന്നത് ഇന്നത്തെ ദിവസത്തോടു കൂടി ഒരു ജോയിൻ്റ് ആയിട്ടുള്ള സാധനമാണ്. പ്രത്യേകിച്ച് 40% ഓഫറുള്ളത് കൊണ്ട്, നമ്മൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ക്ലാസിക് മാംഗോ സൺഡേ കണ്ടോളൂ.
ഫ്രൂട്ട് ബേയുടെ കൊളാബറേഷൻ. ഞാനാണ് കുടിക്കുന്നത്.
ഞാൻ
സൂപ്പറാണ് ഗൈസ്. ഇതിനെല്ലാം മേടിച്ചത് കഴിക്കണം എന്നുണ്ട്, പക്ഷെ വയറ്റിൽ സ്ഥലമില്ല. ഇതിനെല്ലാം എനിക്ക് വേണം.
എല്ലാം വേണോ ചേട്ടാ? ഇവിടെ വേക്കൻസി വല്ലതും ഉണ്ടോ?
നോക്ക് ഈ സാധനം. ഇത് പൊളി, ഇത് പൊളി, ഇത് പൊളി, ഇതും പൊളി.
എല്ലാം പൊളി.
ആ, ഇവിടുത്തെ മറ്റേ ഫേമസ് സാധനമാണിത്, ബെറിയം.
ബെറിയം.
ബെറിയത്തിന്റെ റേറ്റ് കണ്ടോ?
ഇതിങ്ങനെ മേടിച്ചിട്ട് Glass പൊക്കുമ്പം അടിയിൽ ഓട്ടയുള്ള ഗ്ലാസ്സിൽ സാധനം ഒഴിച്ച് തരുമ്പോൾ നമ്മളത് പൊക്കുമ്പോൾ അതിങ്ങനെ ഒലിച്ച് താഴെ വീഴും.
ബ്ലൂബെറി 21 dirhams. ഫൈനലി ഗൈസ്, ഞാൻ ഫ്രൂട്ട് ബേയിൽ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ഗൈസ്. ഡിസേർട്ട് ലവേഴ്സ് ആയിട്ടുള്ള എന്നെ പോലെയുള്ള ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. മസ്റ്റ് ട്രൈ ആണ്. ആ മാംഗോ ഫ്ലേവറും കിടുവായിരുന്നു. അപ്പം നെക്സ്റ്റ് ഫ്രൂട്ട് ബേയിലെ ട്രെൻഡിങ് ആയിട്ടുള്ള ഫ്രൂട്ട് ഷോട്ട്സ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ 4 ഫ്ലേവേഴ്സാണ് ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത്. ട്രൈ ചെയ്ത് നോക്കാം.
എന്നിട്ട് കൊണ്ട് കുടിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം.
അത് നമ്മൾ രണ്ടെണ്ണം മേടിക്കണം, എന്നാലേ ആ കോമ്പറ്റീഷൻ നടത്താൻ പറ്റും.
ഞാൻ ഒറ്റയ്ക്കൊക്കെ കോമ്പിനേഷൻ.
അല്ല, എല്ലാം പകുതി പകുതി ടേസ്റ്റ് ചെയ്യാം. കണ്ടില്ല. ഇനി ഞാൻ It was nice. It natural fruit extracts പോലെ തന്നെ ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട്? എന്താണ് ക്ലാസിക് മാംഗോ സൺഡേ.
ഞാൻ ഐസ്ക്രീം അങ്ങനെ സാധാരണ കുടിക്കാറില്ല. ഞാൻ ഐസ്ക്രീം ഉള്ളിൽ ഫ്രൂട്ട്സ് തിന്നാനുള്ള പ്ലാനിങ്ങിലാണ്. അത് നമ്മൾ പുറത്ത് തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. നമ്മൾ വണ്ടി നമ്മളവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് പാർക്കിംഗ്
ഭയങ്കര karama അടിപൊളിയാണ്, പക്ഷെ ഭയങ്കര പ്രശ്നമാണ് പാർക്കിങ്ങിന്റെ, പ്രത്യേകിച്ച് വീക്കെൻഡ്സ്. അപ്പൊ നമുക്ക് സമയം കിട്ടണത് വീക്കെൻഡ്സ് ആയിരിക്കും. വീക്കെൻഡ്സിൽ വന്നു കഴിഞ്ഞാൽ പാർക്കിങ്ങും കിട്ടത്തില്ല. അതുകൊണ്ടുള്ള കുറേ ബുദ്ധിമുട്ടാണ്. ടൈംസ് കൊള്ളാല്ലേ? ഒരുപാട് കടയുണ്ട്. ഇതെല്ലാം നോർത്ത് ഇന്ത്യൻ ഫുഡിന്റെ കടയാണ് കേട്ടോ.
ചാറ്റ് കൗണ്ടർ, അതാണ് ചാറ്റ് കൗണ്ടർ.
പറ.
ചാറ്റ് കൗണ്ടർ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് ചാറ്റ് ചെയ്യാം, വൈഫൈ ഫ്രീ.
ചാട്ട് ബസാറിന്റെ ഷോപ്പ് നമ്മൾ കണ്ടില്ലേ നേരത്തെ? So that's all for today, guys. It was a nice night out and thank you so much. Thank you for watching. Video ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക and keep on watching for more videos. ഇതുവരേക്കും by.